Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചേട്ടാ, ഇന്ന് ഞങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് 2015-16 റേസർ കേട്ടോ വണ്ടി. രണ്ടാമത്തെ ഓണർ, VDI diesel. Okay, പിന്നെ എനിക്ക് പറയാനില്ല എന്താ, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്തിടുക. എന്നാൽ നമ്മൾ ഇതേമാതിരി അതേ പുതിയ വണ്ടികളൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളെ മൊബൈലിലേക്ക് എത്തും. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്ത് കാണാം. ഓക്കെ, എന്നാൽ വണ്ടി ഫുള്ളൊന്ന് കണ്ടോളി. നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നം ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറുണ്ട്, വാടിയിട്ട് വിളിക്കട്ടോ. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. വണ്ടിമേൽ ക്രാച്ചും കാര്യമൊന്നുമില്ല. ടയറൊക്കെ ഒരു 50-60% ടയറുണ്ട് കേട്ടോ വണ്ടിമേൽ. വണ്ടിയെല്ലാം വൃത്തിയുണ്ട് കേട്ടോ, VDI. Okay, interior ഇഞ്ചർ റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇഞ്ചർ റൂം കണ്ടു കേട്ടോ. ഇഞ്ചർ റൂമിന് പ്രശ്നമൊന്നുമില്ല, ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഇത് വൃത്തിയൊക്കെ ഉണ്ട്, ഉള്ളിൽ നല്ല വൃത്തിയാട്ടോ വണ്ടി. അതെ, ഉള്ളൊക്കെ നല്ല വൃത്തിയാണ്. വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻറ്റ് അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല. രണ്ടാമത്തെ RC ഓണറിലാണ് വണ്ടി. വളരെ നീറ്റായിട്ട് കൊണ്ടുവരുന്ന ടീമിൻ്റെ അടുത്തുള്ള വണ്ടി തന്നെയാണ്. 15-16 റേസറുമാണ്. ഓക്കെ, വണ്ടി ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. എൻ്റെ നമ്പറുണ്ട് വണ്ടിയിൽ കേട്ടോ. ഓക്കെ എന്നാൽ.